കുറച്ച് കഴിഞ്ഞപ്പോൾ രുദ്രന്റെ ഫോൺ റിങ് ചെയ്തതും അവൻ കോൾ എടുത്തില്ല. കാരണം അത് യദുവിന്റെ കോളാണെന്ന് അവൻ അറിയായിരുന്നു. പിന്നെ ഒട്ടും സമയം കളയാതെ കോൾ വന്ന ലൊക്കേഷൻ നോക്കി അവൻ യദുവിന്റെ അടുത്തേക്ക് പോയി. കൂടെ ഋഷിയും അഭിയും ആര്യനും. കുറച്ച് സമയത്തിനു ശേഷം അവരവിടെ എത്തി. ഒരൊഴിഞ്ഞ കെട്ടിടത്തിൽ അവരെത്തിയിരുന്നു. അവരെല്ലാം അകത്തേക്ക് കയറാൻ പോയതും കുറേയധികം ഗുണ്ടകൾ വന്ന് അവരെ തടഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവരെയെല്ലാം രുദ്രു അഭിയും ഋഷിയും ആര്യനും അടിച്ച് അവശനാക്കി. പിന്നീട് അവർ അകത്തേക്ക് കയറി. അപ്പോഴേക്കും യദു അവിടെ എത്തിയിരുന്നു. അവന്റെ അടുത്ത് വേദു ഉണ്ടായിരുന്നു. അവൻ അവളുടെ വാ ഒരു തുണി കൊണ്ട് കെട്ടിവെച്ചിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവരെ കണ്ടതും അവളുടെ മുഖത്തൊരാശ്വാസ പുഞ്ചിരി വിരിഞ്ഞു. വരണം വരണം മിസ്റ്റർ രുദ്രദേവ് വർമ്മ, അവൻ ഒരു പുച്ഛച്ചിരിയോടെ അവനെ വിളിച്ചു. എന്നാൽ രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. എന്റെ പെണ്ണിനെ വിടടാ, രുദ്ര അലറിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. പെട്ടെന്നായതുകൊണ്ട് യദു തെറിച്ച് ദൂരേക്ക് വീണു. അപ്പോഴേക്കും രുദ്ര വേദുവിന്റെ വായിൽ തുണി മാറ്റി. ഡോ, യദു അലറിക്കൊണ്ട് രുദ്രനെ ചവിട്ടാൻ ചെന്നതും ഋഷിയും അഭിയും വന്ന് അവനെ പിടിച്ചു മാറ്റി. ഹാ, നീ അടങ്ങി നിൽക്കടാ, ഞങ്ങൾക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നീയുമായുള്ള ഫൈറ്റ് തുടങ്ങാം. രുദ്ര, നിനക്ക് ചോദിക്കാനുള്ളത് ചോദിക്കടാ. മിസ്റ്റർ യദുനാഥ് അഗ്നിഹോത്രി, എനിക്ക് നിന്നോട് ഒറ്റ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ഞങ്ങളുടെ പാറു എങ്ങനെയാ മരിച്ചത്? അതെനിക്ക് എങ്ങനെയറിയാം? അവൾ വന്നത് ബദ്രിയുടെ കൂടെയല്ലേ? അതെ, അവൾ വന്നത് എൻ്റെ കൂടെ തന്നെ. ബദ്രി അത് പറഞ്ഞ് അകത്തേക്ക് വന്നു. ദേ, എൻ്റെ കൂടപ്പിറപ്പാണെന്ന് നോക്കില്ല, മര്യാദക്ക് സത്യം പറയടോ, എൻ്റെ പെണ്ണിനെ എന്താ താൻ ചെയ്തേ? അന്ന് ഞാൻ ബാംഗ്ലൂരിൽ പോയ സമയത്താണ് താൻ എൻ്റെ പെണ്ണിനെ. പറയട പൊന്ന മോനെ, ഞങ്ങളുടെ കൊച്ചിനെ നീ എന്താ ചെയ്തേ? രുദ്ര അത് പറഞ്ഞ് അടുത്ത് കിടന്നൊരു കല്ലെടുത്ത് അവൻ്റെ തലക്കടിച്ചു. വേദനയാൽ അവൻ അലറി. പറയാം, ഞാൻ പറയാം. ഞങ്ങളുടെ കോളേജിൽ പാറു പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവളെ ഞാൻ നോട്ടമിട്ടതാണ്. അവളെ ഞാൻ എൻ്റെ സ്വന്തമാക്കാനിരുന്നപ്പോഴാണ് എൻ്റെ അനിയൻ ബദ്രി അവളെ ഇഷ്ടപ്പെട്ടതും സ്വന്തമാക്കിയതും. അത് എൻ്റെ വാശി കൂട്ടി. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കണമെന്ന ലക്ഷ്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് ദച്ചുവിനോട് പറഞ്ഞ് ഒരു പ്രപ്പോസൽ വഴി ഡാഡിയെയും മമ്മിയെയും കൂട്ടി മനയിലേക്ക് വന്നത്. പക്ഷെ അവിടെയും ബദ്രി എന്നെ തോൽപ്പിച്ചു. എന്നാൽ ഡാഡി അത് സമ്മതിച്ചില്ല എന്നത് എനിക്ക് സന്തോഷം ഉളവാക്കി. അങ്ങനെ എൻ്റെ ലക്ഷ്യം ഞാൻ വീണ്ടും തുടർന്നു. അന്ന് ബദ്രിയുടെ കൂടെ പാറു നേരെ വന്നത് മുംബൈയിലേക്കാണ്. ഡാഡി അവരെ മാൻഷനിൽ കയറ്റിയില്ല. ദച്ചുവും അമ്മയും അന്ന് ഒരുപാട് ഡാഡിയോട് പറഞ്ഞിട്ടു ഡാഡി ഡാഡിയുടെ വാശിയിൽ തന്നെ മുറുകെ പിടിച്ചു. എന്നാൽ ഈ അവസരം ഞാൻ മുതലെടുത്തു. അവർക്ക് താമസിക്കാൻ ഞാനൊരു ഫ്ലാറ്റ് കൊടുത്തു. അങ്ങനെ അവർക്ക് യാതൊരുവിധ സംശയവുമില്ലാതെ അവരുടെ കൂടെ തന്നെ നിന്നു.
അങ്ങനെ ഞാൻ കാത്തിരുന്ന ദിനം വന്നെത്തി. പാറുവിനെ എൻ്റെ ആക്കാൻ കാത്തിരുന്ന ദിനം വന്നെത്തിയിരുന്നു. ബദ്രി ബാംഗ്ലൂർ പോകുന്ന ദിനം. അന്ന് രാത്രി അവൻ പോയി. പാറുവിനെ അവൻ കൂടെ കൂട്ടിയില്ല. അന്ന് രാത്രി അവളുടെ ഫ്ലാറ്റിൽ ഞാൻ കയറി. പാറു ആ സമയം ബാൽക്കണിയിൽ നിന്നതാണ്. അവൾ അകത്തേക്ക് കയറുന്നതുവരെ ഞാൻ കാത്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അവൾ റൂമിലേക്ക് കയറി. അതിൻ്റെ പുറകെ ഞാനും കയറി. യദു ആ ദിവസത്തെ ഓർമ്മകളിലേക്ക് പോയി. അവൻ അകത്തേക്ക് കയറിയതും എന്തോ ആളനക്കം കേട്ട് പാറു ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവനെ അവിടെ കണ്ടതും പാറു ഞെട്ടി. എന്താ ഇവിടെ? അവൾ അവനോട് വിറച്ച് വിറച്ച് ചോദിച്ചു. ഞാൻ നിന്നെ കാണാൻ വന്നതാ പാറു. എനിക്ക് നിന്നെ വേണം, എൻ്റെ മാത്രമായി. വാട്ട്? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? പുറത്തു പോ മിസ്റ്റർ. നോ, എനിക്ക് നിന്നെ വേണം പാറു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ ബാക്കിലേക്ക് നീങ്ങി. പാറുവിനെ അവൻ അവനിലേക്ക് അടുപ്പിച്ചു. എന്നെ വിടടോ. ഇല്ല, എനിക്ക് നിന്നെ വേണം. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവളെ അവൻ ബലമായി പിടിച്ച് അവൻ്റെ അടുത്ത് നിർത്തി. അവൾ അവനെ അനുസരിക്കില്ലെന്ന് കണ്ടതും അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അവളുടെ തലയിലേക്ക് ആഞ്ഞടിച്ചു. നിമിഷ നേരം കൊണ്ട് തന്നെ പാറുവിൻ്റെ ബോധം പോയി. അവളെ അവൻ ബെഡിലേക്ക് കിടത്തിയ ശേഷം അവൻ അവൻ്റെ കയ്യിലേക്കും പാറുവിൻ്റെ ശരീരത്തിലേക്കും ഡ്രഗ് ഇഞ്ചക്ട് ചെയ്തു. അതോടെ അവൻ്റെ മനസ്സിൽ സ്ത്രീ എന്നത് വെറും കാമം മാത്രമായി. അവൻ അവളുടെ ശരീരത്തിൽ കാമം തീർത്തു. പിറ്റേന്ന് രാവിലെയാണ് എനിക്ക് ബോധം വരുന്നത്. പാറുവിനെ നോക്കിയപ്പോൾ അവൾ മരിച്ചു. പിന്നീട് അവിടെ നിന്ന് ഞാൻ പുറത്തു വന്നു. അപ്പോഴാണ് ഋഷി അവിടേക്ക് വരുന്നത്. അങ്ങനെ അവൻ ആ ഫ്ലാറ്റിലേക്ക് കയറിയതും ഞാൻ പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. ശേഷം പോലീസിനെ വിവരം അറിയിച്ചു. തിരിച്ചു വന്ന ബദ്രി കാണുന്നത് കയ്യിൽ വിലങ്ങുമായി പോകുന്ന ഋഷിയെയാണ്. പാറുവിനെ കൊന്നത് ഋഷിയാണെന്ന് ഞാൻ വരുത്തി തീർത്തു. അന്ന് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് നിങ്ങളുടെയെല്ലാം ജോൺ സാറാണ്. അന്ന് മാത്രമല്ല, പിന്നെ എപ്പോഴും നിങ്ങളുടെ ഓഫീസിൽ നടക്കുന്ന മീറ്റിംഗ് അതേപോലെ തന്നെ പല കാര്യങ്ങളും എന്നെ അറിയിക്കുന്നത് ജോണാണ്. യദു പറഞ്ഞു തീർന്നതും അവൻ്റെ നിലവിളി കേട്ടതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും നോക്കിയപ്പോഴാണ് കയ്യിൽ ഹോക്കി സ്റ്റിക്കായി നിൽക്കുന്ന ബദ്രിയെ കാണുന്നത്. അവൻ അടുത്തേക്ക് പാഞ്ഞു വന്ന് യദുവിൻ്റെ തലയിൽ ആഞ്ഞടിച്ചു. അവൻ്റെ കലി തീരുന്നതുവരെ. അപ്പോഴേക്കും രുദ്ര വന്ന് അടുത്ത് കിടന്നിരുന്നൊരു കമ്പിപ്പാര ഉപയോഗിച്ച് ആഞ്ഞടിച്ചിരുന്നു. അവൻ്റെ രണ്ട് കൈയും അഭി പിടിച്ചൊടിച്ചു. കാലുകൾ ആര്യനും ഒടിച്ചു. വേദനയാൽ അവൻ പുളഞ്ഞു. ഋഷി അവൻ്റെ അടുത്തേക്ക് വന്ന് ബ്ലേഡ് ഉപയോഗിച്ച് അവൻ്റെ ശരീരം മുറിച്ചു. ബ്ലഡ് ഒഴുകാൻ തുടങ്ങി. നിന്നെ പോലെയുള്ളവന്മാർക്ക് മരണമല്ലാതെ മറ്റൊരു ശിക്ഷയില്ലടാ. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും പിച്ച് ചീന്തുന്ന നിന്നെയൊക്കെ പോലീസിനും കോടതിക്കും വിട്ടുകൊടുക്കില്ല. സ്ത്രീ എന്നത് നിന്നെ പോലെയുള്ള പന്ന മക്കൾക്ക് വെറും കാമം തീർക്കാനുള്ളതാണെന്ന് വിചാരിക്കുന്ന നിന്നെയൊക്കെ കൊല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാടാ? നിന്നെ പോലെ ഉള്ളന്മാർക്ക് അമ്മയും പെങ്ങളും ഉണ്ടെന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത് ഇതേപോലുള്ള മരണത്തെ മുഖാമുഖം കാണുമ്പോഴാണ്. പക്ഷെ നിനക്ക് അധികം ആയുസില്ലടാ. ഒരു നിയമത്തിനും ഒരു കോടതിക്കും നിന്നെ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
ബദ്രി അത്രയും പറഞ്ഞതും അവശേഷിക്കുന്ന ബോധത്തിൽ അവൻ പൊട്ടിച്ചിരിച്ചു. പാറുവിനെ മാത്രമല്ലടാ, ഒരുപാട് സ്ത്രീകളെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് നീലി, ആര്യന്റെ പ്രിയതമ. അവൻ ഒരു പുച്ഛച്ചിരിയോടെ കൊണ്ട് പറഞ്ഞു നിർത്തി. അവളെയും ഞാൻ കൊന്നു. പിന്നെ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നതാണ് വേദു. ഞങ്ങളുടെ ഓഫീസിൽ ജോലിക്ക് വരാൻ തുടങ്ങിയ നിമിഷം മുതൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അവൾ അറിയാതെ അവളെ ഞാൻ പിന്തുടർന്നു. അപ്പോഴാണ് ഇവൾക്ക് അച്ഛനോ അമ്മയോ ഒന്നില്ലെന്നറിയുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ ലക്ഷ്യം എളുപ്പമായി എന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ വീണ്ടും എൻ്റെ ലക്ഷ്യം തെറ്റിക്കാനാണ് രുദ്ര അവളുടെ ജീവിതത്തിലേക്ക് വന്നത്. അത് എൻ്റെ ശത്രു തന്നെ. നിന്നെ എൻ്റെ മുന്നിൽ എത്തിക്കാനുള്ള വഴിയാണ് വേദു. പിന്നെ എൻ്റെ ആഗ്രഹങ്ങൾ തീർക്കാനും. അങ്ങനെയാണ് അവളുടെ ഏറ്റവും വലിയ ശത്രുവായ ശരണിനെ ഞാൻ പരിചയപ്പെടുന്നത്. പിന്നീട് അവനുണ്ടായി എൻ്റെ കൂടെ എല്ലാത്തിനും. വേദുവിനെ ഒറ്റയ്ക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. അങ്ങനെയാണ് ഇന്നലെ രാത്രി അവൾ ഒറ്റയ്ക്ക് തറവാട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അത് ശരൺ കണ്ടു. അവനുടനെ തന്നെ എന്നെ വിവരം അറിയിച്ചു. അങ്ങനെ അവളുടെ മുന്നിലേക്ക് ഞാൻ വന്നു. പക്ഷേ എല്ലാം നീ നശിപ്പിച്ചില്ലേ രുദ്ര. അവൻ അലറി. വീണു കിടക്കുന്നിടത്തു നിന്ന് എഴുന്നേൽക്കാൻ നോക്കിയതും അവൻ്റെ നേരെ ഭദ്ര ഷൂട്ട് ചെയ്തത് ഒരുമിച്ചാണ്. അങ്ങനെ മാറി മാറി അവൻ തന്നെ ഷൂട്ട് ചെയ്തു. ആ നിമിഷം തന്നെ അവൻ്റെ ജീവൻ പോയി. ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ആര്യനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എത്രയൊക്കെ ദ്രോഹം ചെയ്താലും അവൻ എൻ്റെ കൂടപ്പിറപ്പല്ലടാ. അവൻ്റെ അവസ്ഥ എല്ലാവരിലും വേദന നിറച്ചു. ഭദ്രി അവനെ പോലെ ഒരുത്തൻ ഇനി വേണ്ടടാ. നമ്മുടെ പാറുവിനെയും നീലിയെയും ഇല്ലാതാക്കിയവനല്ലേ? അതേ ദേവേട്ട, അവൻ പോയി. ഇവന്മാരെ പോലെയുള്ളവർക്കുള്ള ശിക്ഷ ഇത് തന്നെയാണ്. പിന്നെ ഇനി നമുക്ക് കാണാനുള്ളത് രണ്ടുപേരെയാണ്. ഒന്ന് ജോൺ, മറ്റേത് ശ്രേയ. അവരെ ഇനി നമ്മളായി ഒന്നും ചെയ്യേണ്ട ഭദ്രി, അവർക്കുള്ളത് കിട്ടിക്കഴിഞ്ഞു കാണും. അവർക്കുള്ളത് കിട്ടിയെന്നോ? അതെ, നീ വാ. രുദ്ര അത് പറഞ്ഞു പോകാൻ തിരിഞ്ഞതും വേദു അവൻ്റെ കയ്യിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. വേദു. അവൻ അവളെ ഇരു കൈയിലും കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. പുറകെ തന്നെ ബാക്കിയുള്ളവരും തിരിച്ചു. ഭദ്രയുടെ ആൾക്കാർ വന്ന് യദുവിനെ കൊണ്ടുപോയി. കുറച്ചു സമയത്തിനു ശേഷം അവളെ കൊണ്ട് അവർ വർമ്മ ഹോസ്പിറ്റലിലെത്തി. വേദുവിനെ നേരെ കാഷ്വാലിറ്റിയിൽ കയറ്റി. അപ്പോഴാണ് ആ വാർത്ത TV-യിൽ വന്നത്. ജോൺ മാളിയക്കൽ എന്ന ബിസിനസ്മാനെയും ശ്രേയ എന്ന മോഡലിനെയും ഒരു ഹോട്ടൽ റൂമിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. കൂടാതെ ജോൺ മാളിയക്കലിന്റെ സകല വ്യവസായ സ്ഥാപനങ്ങളും റെയ്ഡ് നടത്തി അടച്ചു. ആ വാർത്ത കേട്ടപ്പോൾ എല്ലാവരിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്കിറങ്ങി. ഡോക്ടർ, എൻ്റെ Vedu. Congratulation mister Rudra, she's pregnant. ഇപ്പോൾ 2 മന്തായി. ഡോക്ടർ പറഞ്ഞതും രുദ്രന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. വേദുവിനിപ്പോ ഒരു കുഴപ്പവുമില്ല, പക്ഷേ അവൾക്ക് റെസ്റ്റ് വേണം. Okay doctor. Rudra ഉടനെ തന്നെ വേദുവിനെ കയറി കണ്ടു. മോളെ വേദു. അവൻ വിളിച്ചതും അവൾ അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. വേദു, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇനിയും എന്നെ കരയിക്കാൻ വന്നതാണോ? എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടമായ ആ ശ്രേയല്ലേ, അവളെ പോയി കെട്ടുക. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വേദു, നീ എന്തൊക്കെയാ പെണ്ണെ പറയുന്നേ? ഞാൻ നിന്നെ എന്ത് ചെയ്തു? പിന്നെ ഒന്നും ചെയ്തില്ലേ? ഇന്നലെ നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു.
എന്തു കേട്ടു? വേദു എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. എന്റെ പൊട്ടിപ്പെണ്ണെ, ഇതായിരുന്നു നിന്റെ വിഷമത്തിന് കാരണം. എന്താ ഇതെനിക്ക് സന്തോഷിക്കാനുള്ളതാണോ കടുവേ? നീ ഇങ്ങനെ കലിപ്പാവാതെ ഞാനൊന്ന് പറയട്ടെ. പറ. അവൻ പോയി അബിയെയും ഭദ്രിയെയും ആര്യനെയും റൂമിലേക്ക് വിളിച്ചുകൊണ്ട് വന്ന ശേഷം പറയാൻ തുടങ്ങി. ശ്രേയ, അവളെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണേ ഉള്ളൂ, അത് നീ മാത്രമാണ്. പിന്നെ ഇന്നലെ അങ്ങനെയെല്ലാം അവളോട് പറഞ്ഞത് നീ കേൾക്കാൻ വേണ്ടി തന്നെ. നമ്മുടെ പാറുവിനെ കൊന്നതിൽ അവൾക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി യദു നമ്മളോട് പറഞ്ഞില്ല. അത് അവളെ സേഫ് ആകാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ശ്രേയയെക്കുറിച്ചുള്ള എല്ലാം ഞാൻ അറിഞ്ഞു. അന്ന് ബദ്രി ബാംഗ്ലൂർ പോയ രാത്രി തന്നെ ശ്രേയ അവിടെ എത്തി. അവൾക്ക് അവിടെ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അന്ന് പാറുവിൻ്റെ കൂടെ ഫ്ലാറ്റിൽ താമസിച്ചു. യദുവിനെ അവൾ അവിടെ കയറ്റി. പക്ഷേ യദു പറഞ്ഞത് ഇങ്ങനെയൊന്നും അല്ലല്ലോ രുദ്ര. അതെ, അവൻ അവളെ സേവ് ചെയ്യാൻ നോക്കി. പക്ഷെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞെന്ന് അവര് രണ്ടും അറിഞ്ഞില്ല. യദുവിനെ അവൾ ആ ഫ്ലാറ്റിലേക്ക് കയറ്റിയ ശേഷം ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. പിന്നീട് സംഭവിച്ചതാണ് യദു പറഞ്ഞത്. ശ്രേയക്ക് പാറുവിനോട് ഇത്ര ദേഷ്യം തോന്നാൻ കാരണം ശ്രേയക്ക് എന്നെ വേണമായിരുന്നു. പക്ഷെ പാറു അതിന് സമ്മതിച്ചില്ല. അതിനു വേണ്ടിയാണ് അവൾ അങ്ങനെയെല്ലാം ചെയ്തത്. എന്തായാലും എല്ലാം കളിഞ്ഞ് തെളിഞ്ഞല്ലോ, അത് മതി. അല്ല രുദ്ര, നീ ഇതെല്ലാം എങ്ങനെ അറിഞ്ഞു? ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്ന് ആരോടും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം ഓക്കെ ആയില്ലേ? ഇനി കൂടുതൽ ചർച്ച വേണ്ട. അതെ ദേവേട്ട, ഇനി കഴിഞ്ഞു പോയ ഇന്നലകളെ പറ്റി ഓർത്ത് ദുഃഖിക്കാതെ വരാൻ പോകുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ. ബദ്രി പറഞ്ഞതും എല്ലാവരുടെയും മുഖത്തൊരു നിറപുഞ്ചിരി വിരിഞ്ഞു. അന്ന് വൈകിട്ടോടെ അവരെല്ലാവരും മനയിലേക്ക് പോയി. നീണ്ട 4 വർഷങ്ങൾക്ക് ശേഷം. പാറൂട്ട, അവിടെ നിൽക്കാനാ പറഞ്ഞത്. നാ നിൽക്കില്ല. കുഞ്ഞു മോണക്കാട്ടി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് ഓടുവാണ് നമ്മുടെ പാറൂട്ടി. അതിൻ്റെ പുറകെ വെച്ച് പിടിക്കുവാണ് നമ്മുടെ വേദു. ഈ കൊച്ചിനെ കൊണ്ട് അവിടെ നിൽക്കാൻ. വേദുവിനെക്കാട്ടിൽ ഹൈ സ്പീഡിലാണ് നമ്മുടെ പാറൂട്ടി ഓടുന്നത്. പകുതിയെത്തിയതും രുദ്ര പാറൂട്ടിയെ പിടിച്ചു. എന്താ പാറൂട്ടി ഇത്? അമ്മ ഈ സമയത്ത് ഇങ്ങനെ ഓടിക്കാവോ? രുദ്ര പാറുവിനെ എടുത്ത് കുഞ്ഞിക്കവളിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു. അതിനു മറുപടിയായി പാറൂട്ടി ഒന്ന് ചിരിച്ചു. ആഹാ, അച്ഛനും മോളും ഇവിടെ നിന്ന് കഥ പറയുവാണോ? ചടങ്ങ് തുടങ്ങാൻ സമയമായി. വേദു അവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് ചോദിച്ചു. എൻ്റെ പെണ്ണെ, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് ഓടുന്നേ? അകത്ത് രണ്ടു പേരുണ്ടെന്ന് ഓർമ്മ വേണം. അവൻ പറഞ്ഞതും അവൾ അവന്റെ വയറിലേക്കൊന്ന് പിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് അകത്തേക്ക് പോയി. അതിൻ്റെ പുറകെ അവനും. ദേ ഋഷിയേട്ടാ, ഒന്നിങ്ങ് വന്നേ, ഈ സാരി ഒന്ന് റെഡിയാക്കി താ. ആമി പറഞ്ഞതും കുഞ്ഞിനെ ബെഡിലേക്കിരുത്തി ഋഷി അവളുടെ സാരി നേരെയാക്കി കൊടുത്തു. അമ്മയും മോനും എനിക്കിട്ട് പണി തരുവാണോ? ഏയ് അല്ല ശുപ്പാണ്ടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് എന്നെ ആ പേര് വിളിക്കരുതെന്ന്, കേട്ടോടി നത്തോലി.
ഓഹോ, നിങ്ങൾക്ക് എന്നെ നെത്തോലി എന്ന് വിളിക്കാം അല്ലേ? ആ വിളിക്കാം. എൻ്റെ പൊന്നോ, എന്താ ഇത്? ഒന്ന് നിർത്തു പിള്ളേരെ. ഇവരുടെ വഴക്ക് കേട്ടോണ്ട് വന്ന രുദ്ര രണ്ടിനെയും പറഞ്ഞു. എന്തുവാ ഇത്, കൊച്ചു പിള്ളേരെ പോലെ രണ്ടും? ഒന്നുമില്ല രുദ്രേട്ടാ, ഈ ശുപ്പാണ്ടി വെറുതെ എന്നോട് വഴക്കിന് വരുവാ. ആ മതി മതി, രണ്ടും താഴേക്ക് വാ. അവൻ അത് പറഞ്ഞ് ബെഡിൽ കിടക്കുന്ന ആമയുടെയും ഋഷിയുടെയും 1 വയസ്സ് പ്രായമുള്ള അപ്പുവിനെ എടുത്തോണ്ട് താഴേക്ക് പോയി. ആമയെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് ഋഷി അവന്റെ പുറകെ പോയി. അങ്ങനെ സമയം കടന്നുപോയി. മനയിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കാൻ പോകുവാണ്. നമ്മുടെ അബിയുടെയും ശ്രുതിയുടെയും ആദ്യ കുഞ്ഞിന്റെ ചരട് കെട്ട് ചടങ്ങ് തുടങ്ങി. കുഞ്ഞിന് പേരിട്ടു നിഹാരിക അഭിറാം എന്ന എല്ലാവരും നിഹ. അബിയാണ് കുഞ്ഞിന് പേരിട്ടത്. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ തിരക്കുകളിലേക്ക് തിരിഞ്ഞു. 4 വർഷം മുമ്പുള്ള ഒരു പുലരി. ഇന്നാണ് ആ ദിനം. അബിയുടെയും ശ്രുതിയുടെയും ശ്രീയുടെയും കാത്തുവിന്റെയും വിവാഹം. രാവിലെ തന്നെ മനയിലുള്ളവരെല്ലാം തന്നെ റെഡിയായി തറവാടിലെ തന്നെ കുടുംബക്ഷേത്രത്തിലേക്ക് പോയി. കാർത്തുവിന്റെ കല്യാണം കേരളത്തിൽ കുടുംബക്ഷേത്രത്തിൽ വെച്ചാണ് നടത്തുന്നത്. അങ്ങനെ അവരെല്ലാം അമ്പലത്തിലെത്തി. ശ്രുതിയെയും കാത്തുവിനെയും കല്യാണ മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. ശ്രീയും അബിയും അവരെ രണ്ടിനെയും കണ്ണെടുക്കാതെ നോക്കി നിന്നു. കുറച്ച് സമയത്തിനു ശേഷം ചടങ്ങ് തുടങ്ങി. ശ്രുതിയുടെ കഴുത്തിൽ അബിയും കാത്തുവിന്റെ കഴുത്തിൽ ശ്രീയും താലി ചാർത്തി അവരവരുടെ നല്ല പാതിയാക്കി മാറ്റി. പിന്നീട് ചടങ്ങുകൾ മുറ പോലെ നടന്നു. ഫോട്ടോഷൂട്ട് സദ്യയുമായി അങ്ങനെ അങ്ങനെ കഴിഞ്ഞു. ശ്രുതിയെ മനയിലേക്കാണ് അബി കൊണ്ടുവന്നത്. അവന് ജനിച്ചതും വളർന്നതുമെല്ലാം മനയിലാണ്. അതുകൊണ്ട് അവൻ്റെ പെണ്ണും അവിടെ തന്നെ മതിയെന്നായിരുന്നു അവൻ്റെ തീരുമാനം. ആദ്യം അബിയുടെ അച്ഛനും അമ്മയും എതിർത്തെങ്കിലും അബിയുടെ വാശിക്ക് അവർ സമ്മതിക്കേണ്ടി വന്നു. ശ്രുതിയെ ആ വീട്ടിലേക്ക് നിലവിളക്ക് കൊടുത്ത് സ്വീകരിച്ചത് അബിയുടെ അമ്മ തന്നെയാണ്. പിന്നീട് ചടങ്ങുകൾ മുറ പോലെ നടന്നു. സമയം വീണ്ടും കൊഴിഞ്ഞുപോയി. രാത്രി ശ്രീയുടെ റൂമിലേക്ക് കാത്തു വന്നു. കാത്തുവിൻ്റെ മനസ്സ് നല്ല രീതിയിലൊക്കെ അല്ലാത്തോണ്ട് സെറ്റ് സാരിയും പാലും അങ്ങനെയുള്ള ചടങ്ങൊന്നും വേണ്ടാന്ന് ശ്രീ പറഞ്ഞിരുന്നു. കാത്തു അവൻ്റെ റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് ബെഡിലിരുന്ന് ആരെയോ വിളിക്കുന്ന ശ്രീയെയാണ്. കാർത്തു ശ്രീയെ ഒന്ന് നോക്കിയ ശേഷം ബാൽക്കണിയിലേക്ക് പോയി. ഫോൺ വെച്ച് അവനും അങ്ങോട്ടേക്ക് പോയി. കാർത്തു, അവൻ വിളിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. ശ്രീയേട്ടനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവൾ അവനെ ശ്രീയേട്ടാന്ന് വിളിച്ചതും ശ്രീയുടെ ചുണ്ടിലൊരു നിറപുഞ്ചിരി തത്തിക്കളിച്ചു. പറഞ്ഞടോ, എന്താണെന്ന് വെച്ചാ? അത് ഏട്ടനറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ലൈഫ് തുടങ്ങാൻ എനിക്ക് കുറച്ച് സമയം തരണം. അതിൻ്റെ കാരണം ഏട്ടൻ അറിയാവുന്നത് തന്നെയാണ്. അവനെ മറക്കാൻ കുറച്ച് ടൈം മാത്രം മതി. കാർത്തു, തന്നെ എനിക്ക് മനസ്സിലാവും. താൻ എത്ര ടൈം വേണമെങ്കിലും എടുത്തു, ഞാൻ കാത്തിരിക്കാം. പക്ഷേ ആ കാത്തിരിപ്പിന് ശേഷം താൻ എന്നിലേക്ക് എത്തുമെന്ന് എൻ്റെ മാത്രം പെണ്ണായിട്ടായിരിക്കണം. ഞാൻ മാത്രമേ ആ മനസ്സിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ചെറുപുഞ്ചിരിയോടെ അവൾക്ക് മറുപടി നൽകി അവൻ അവിടെ നിന്ന് റൂമിലെ സോഫയിലേക്ക് പോയി കിടന്നു. വന്ന് കിടന്നടോ, കൂടുതൽ തണുപ്പ് കൊള്ളണ്ട.
അല്ല, ശ്രീയേട്ടനെന്താ അവിടെ കിടക്കുന്നേ? ബെഡിൽ കിടന്നോ, ഞാൻ കിടക്കാം സോഫയിൽ. വേണ്ട കാർത്തു, ഇന്നു മുതൽ ഞാൻ ഇവിടെയും താൻ അവിടെയുമാണ്. പോയി കിടന്നടോ. അവനത് പറഞ്ഞ് കിടന്നു. കാർത്തു വന്ന് ബെഡിലേക്കും കിടന്നു. ഏതോ സമയത്ത് രണ്ടുപേരും നിദ്രയിലേക്ക് വീണു. ഇതേ സമയം അബിയുടെ റൂമിലേക്ക് ശ്രുതി വന്നു. സെറ്റ് സാരിയും കയ്യിൽ പാലുണ്ട്. അവൾ അകത്തേക്ക് കയറിയപ്പോൾ അബി ബെഡിലിരുന്ന് എന്തോ വർക്ക് ചെയ്യുവാണ്. അവൾ വന്നിട്ടും കാണാത്തതുപോലെ ഇരുന്ന് തകർക്കുവാണ് നമ്മുടെ ചെക്കൻ. ഓ, അങ്ങേരുടെ ഒരു ജാട കണ്ടില്ലേ? രണ്ടുപേരും പരസ്പരം മിണ്ടാതെ നിൽക്കുവാണ്. അബി ഇടയ്ക്ക് ഒളി കണ്ടിട്ട് ശ്രുതിയെ നോക്കുന്നുണ്ട്. അവളാണെങ്കിൽ മുകളിൽ കിടന്ന് കറങ്ങുന്ന സീലിംഗ് ഫാനിന്റെ ഭംഗി ആസ്വദിക്കുവാണ്. ഓ, ഇവൾക്ക് എന്താ ഒരു ജാട, ഒന്ന് വന്ന് അബിയേട്ടാന്ന് വിളിച്ചൂടെ? അവനത് ആലോചിച്ച് അവളെ നോക്കി. ആ സമയം തന്നെ അവളും അവനെ നോക്കി. കയ്യിലുള്ള പാല് അവന്റെ മുന്നിലേക്ക് അവൾ നീട്ടി. എന്താ ഇത്? പാല്. ആ, അതെനിക്ക് മനസ്സിലായി. എനിക്കെന്തിനാ ഇത്? കുളിക്കാൻ. ഡോ മനുഷ്യ, ഈ രാത്രിയിൽ ഇത് ഞാൻ കൊണ്ടുവന്ന് തനിക്ക് തന്നത് കുടിക്കാനാണ്. അതുപോലും അറിയാത്ത ഒരു കശ്മലൻ. കശ്മലൻ നിന്റെ മറ്റവൻ. ആ മറ്റവനെ തന്നെ വിളിച്ചത്. എന്താ? എൻ്റെ പൊന്നു, ഒന്നുമില്ല. അവൾ അത് പറഞ്ഞ് ബെഡിലേക്ക് കയറി കിടക്കാൻ പോയതും അവൻ അവളെ തടഞ്ഞു നിർത്തി. എന്താ? എൻ്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് കിടക്കണം. ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാണ്, അത് നീ മറന്നോ? ഇല്ല, മറന്നിട്ടില്ല. അതിന് ഞാൻ എന്ത് വേണം? ലുക്ക് മിസ്റ്റർ അഭിറാം, എനിക്ക് തന്നെ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ എൻ്റെ വീട്ടുകാരുടെയും ഏട്ടൻ്റെയും നിർബന്ധത്തിൻ്റെ പേരിലാണ് ഞാൻ തന്നെ കല്യാണം കഴിച്ചത്. അവൾ പറഞ്ഞതും അവൻ്റെ കൈ അവളുടെ കയ്യിൽ നിന്നഴിഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് എന്തോ വല്ലാതെയായി. സോറി ശ്രുതി, ഞാൻ പെട്ടെന്ന് സോറി. അവൻ അത്രയും പറഞ്ഞു പോകാൻ തുടങ്ങിയതും അവൾ അവനെ ഇറുക്കെ പുണർന്നു ഒരുമിച്ചാണ്. സോറി അഭിയേട്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. എനിക്ക് നിങ്ങളെ ജീവനാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അവൾ അത്രയും പറഞ്ഞ് അവൻ്റെ കവിളിലൊന്ന് ചുംബിച്ചു. ആ സമയവും അഭിയുടെ മനസ്സ് ഡിസ്കോ കളിക്കുമായിരുന്നു. അവനും അവളെ ഇറുക്കെ പുണർന്നു. പിന്നെന്താ പെണ്ണെ നീ എന്നോട് ഇത്രയും നാള് ഇങ്ങനെ അകലം കാണിച്ചത്? വെറുതെ നമുക്ക് ഇഷ്ടമുള്ളവരല്ലേ ഇങ്ങനെ കളിപ്പിക്കാൻ പറ്റൂ. പിന്നെ നിങ്ങളെ എന്നെ ഇട്ടിട്ട് പോകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവൾ പറഞ്ഞതും അവനൊന്ന് അമർത്തി മൂളി. പിന്നെയും ഓരോ കാര്യങ്ങൾ സംസാരിച്ച് രണ്ടുപേരും ഉറക്കത്തിലേക്ക് വീണു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഇതിൻ്റെ ഇടയിൽ അഗ്നിഹോത്രി എന്ന ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ MD ആയി ബദ്രി കടന്നു വന്നു. പിന്നീട് അങ്ങോട്ട് അഗ്നിഹോത്രിക്ക് ഉയർച്ചകളാണ് ഉണ്ടായത്. യദുവിൻ്റെ മരണം ദച്ചുവിനും പ്രിയങ്കയ്ക്കും ആദ്യം വലിയ ഷോക്കായിരുന്നു. പിന്നീട് സത്യങ്ങൾ അവരെ അറിയിച്ചു. അതോടെ അവരൊരുവിധം ഓക്കെയായി. എന്നാലും പ്രിയങ്കയുടെ ഉള്ളിൽ അവനൊരു നോവായി തന്നെ ഉണ്ട്. ദച്ചു ഇപ്പോൾ MBA ചെയ്യുവാണ് ന്യൂസിലാൻഡിൽ. സ്വന്തം കാലിൽ നിന്നിട്ട് മാത്രമേ വിവാഹമുള്ളൂ എന്ന ദച്ചുവിൻ്റെ തീരുമാനം ബദ്രിയും പ്രിയങ്കയും അംഗീകരിച്ചു. അങ്ങനെ അവരും ഹാപ്പിയായി പോകുന്നു. ബദ്രി ബിസിനസ് രംഗത്തേക്ക് കടന്നു വന്നത് ഒരുപാട് വിവാഹാലോചനകൾ അവന് വന്നു. എല്ലാവരും അവനെ ഒരുപാട് നിർബന്ധിച്ചു. എന്നാൽ അവൻ പ്രണയിച്ചത് അവൻ്റെ പാറുവിനെ മാത്രമാണ്. അവളുടെ ഓർമ്മകളിൽ അവൻ ഇന്നും ജീവിക്കുന്നു. അവൾ മാത്രമേ ഈ ജന്മം അല്ല, ഇനി എത്ര ജന്മം ഉണ്ടെങ്കിലും അവൾ മാത്രമാണ് അവൻ്റെ പാതി എന്ന ഉറച്ച തീരുമാനത്തോടെ അവൻ ജീവിക്കുന്നു.
ആര്യനും ഋതുവും ഇപ്പോൾ മുംബൈയിലാണ്. ശർമ്മ ഹോസ്പിറ്റലിലാണ് ആര്യൻ വർക്ക് ചെയ്യുന്നത്. അവരുടെ തന്നെ കോളേജിൽ ലെക്ചററാണ് ഋതു. ഇതിൻ്റെ ഇടയിൽ ജഗൻ ശർമ്മ മരിച്ചു. ആര്യൻ്റെ പ്രണയവും ജീവിതവുമെല്ലാം ഋതുവാണ്. അവൻ്റെ ഉള്ളിലെ നീലി ഇപ്പോൾ എങ്ങോ മറഞ്ഞു പോയിരിക്കുന്നു. ഋതുവിനും ആര്യനും ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്, അഹല്യ ആര്യൻ എന്നവരുടെ അല്ലൂട്ടി. കുഞ്ഞുമായി സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. ഋഷിയും ആമിയും സന്തോഷത്തോടെ അടിയും ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കുന്നു. ആമി ഓരോ വട്ടുകൾ കാണിക്കുന്നു. എന്നാൽ അതിന് പണി കിട്ടുന്നത് നമ്മുടെ ഋഷിക്കാണ്. പക്ഷേ അവനെ പിരിയാൻ അവൾക്കോ അവളെ പിരിയാൻ അവനോ കഴിയില്ല. ഇവരുടെ പിണക്കങ്ങൾക്കും ഇണക്കങ്ങൾക്കും സാക്ഷിയായി അവരുടെ ഇടയിലേക്ക് ഒരു പൊന്നോമന കൂടെ കടന്നു വന്നു, ശ്രാവൺ ഋഷികേഷ് എന്ന അവരുടെ അപ്പൂട്ടൻ. അങ്ങനെ അവരും സന്തോഷമായി ജീവിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കാർത്തു ശ്രീയെ മനസ്സിലാക്കി സ്നേഹിച്ചു. അധിക നാളൊന്നും അവൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കായില്ല. ശ്രീയുടെ കൂടെ തന്നെ കാത്തുവും ശർമ്മ ഗ്രൂപ്പ്സിന്റെ കേരളത്തിലെ ഹോസ്പിറ്റൽ കയറി. അവനിപ്പോ പാലക്കാടാണ് താമസിക്കുന്നത്. ഇരുവർക്കിപ്പോ ഒരു കുഞ്ഞുണ്ട്, അർണവ് ശ്രീറാം എന്ന എല്ലാവരുടെയും അച്ചൂട്ടൻ. അവരും ഇപ്പോ ഹാപ്പിയായി പോകുന്നു. ഇനി കഥയിൽ ചടങ്ങെല്ലാം കഴിഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുവാണ് എല്ലാവരും. സ്ത്രീജനങ്ങളെല്ലാം തന്നെ അടുക്കളയിലാണ്. പുരുഷകേസരികൾ അവരുടെ ജോലിയും മറ്റു കാര്യങ്ങൾ പറയുവാണ്. കുഞ്ഞുങ്ങൾ മുത്തശ്ശന്മാരുടെയും മുത്തച്ഛന്മാരുടെയും അടുത്തുണ്ട്. രുദ്ര, എന്താ ഋഷി? ശ്രേയയുടെ കാര്യം എല്ലാവരെയും അറിയിക്കണ്ടേ? വേണം, ഞാൻ പറയാം ഇപ്പോൾ തന്നെ. അതെ, എല്ലാവരും നിങ്ങൾ വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. രുദ്ര വിളിച്ചതും എല്ലാവരും അവൻ്റെ അടുത്തേക്ക് വന്നു. എന്താ ദേവേട്ടാ? ശ്രേയ ഇന്ന് രാവിലെ മരിച്ചു, ആത്മഹത്യയാണ്. രാവിലെ ജയിൽ വാർഡൻ വന്ന് നോക്കിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. അവൻ പറഞ്ഞതും ആർക്കും പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും ഉണ്ടായില്ല. അവൾക്ക് ഇങ്ങനെയൊക്കെ വരും, അത്രയ്ക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട് അവൾ എല്ലാവരോടും. അതേ ബദ്രി, നീ പറഞ്ഞത് സത്യം, അവൾക്ക് അങ്ങനെ തന്നെ വേണം. അവർ അത് പറഞ്ഞ് അവിടെ നിന്നപ്പോഴാണ് ഒരു കാറ് മനയുടെ മുന്നിലേക്ക് വന്ന് നിന്നത്. അതിൽ നിന്ന് മീനുവും കുഞ്ഞും ഭർത്താവും ഇറങ്ങി. മീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു. അവളെ കെട്ടിയത് നമ്മുടെ ശ്രുതിയുടെ മൂത്ത ഏട്ടനാണ് സഞ്ജു, പോലീസ് ഓഫീസറാണ്. ഒരിക്കൽ അമ്പലത്തിൽ വെച്ച് മീനുവിനെ കണ്ടതും അവൻ അവളെ അങ്ങ് ഇഷ്ടമായി. സഞ്ജു നേരെ വന്ന് പെണ്ണ് ചോദിച്ചത് രുദ്രനോടായിരുന്നു. അവർക്കാർക്കും എതിർപ്പില്ലായിരുന്നു. സഞ്ജുവിനെ അറിയാവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് താല്പര്യക്കുറവും ആർക്കും ഉണ്ടായില്ല. അങ്ങനെ അവൻ അവളെ കല്യാണം കഴിച്ചു. ഇപ്പോൾ അവർക്ക് ഒരു കുഞ്ഞുണ്ടായി, ദേവദർശി എന്ന എല്ലാവരുടെയും ദേവൂട്ടി. ഇതിൻ്റെ ഇടയിൽ മീനുവിൻ്റെ അമ്മ മരിച്ചു. ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ ഫലമായി ഒരുപാട് അനുഭവിച്ചാണ് അവർ മരിച്ചത്. പിന്നെ ശരണിന് ക്യാൻസർ പിടിപെട്ടു. ഇപ്പോൾ അവൻ ചികിത്സയിലാണ്. ഇപ്പോൾ അവനെ നോക്കുന്നത് മീനുവാണ്. അവരിപ്പോൾ ഹാപ്പിയായി ജീവിക്കുന്നു. അങ്ങനെ അവർ അകത്തേക്ക് കയറി. പിന്നീട് കുഞ്ഞുങ്ങളുടെ ചിരിയും കളിയുമായി സമയം ഓടിപ്പോയി. രാത്രിയിൽ റൂമിലിരുന്ന് കുഞ്ഞിനെ ഉറക്കുവാണ് വേദു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് എന്തോ ആലോചിച്ച് ബാൽക്കണിയിലിരിക്കുന്ന രുദ്രനെ കാണുന്നത്. എന്താണ് ദേവേട്ട ഒരാലോചന? മോളുറങ്ങിയോ ദേവു?
ഉറങ്ങി. എങ്കിൽ നീ ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൻ വിളിച്ചതും വേദു ബാൽക്കണിയിലേക്ക് പോയി. എന്താണ് എൻ്റെ കടുവയ്ക്കൊരു ആലോചന? ഞാൻ നമ്മുടെ ജീവിതം തന്നെയാണ് വേദു ആലോചിച്ചത്, അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഒരു നിമിഷം അവളുടെ ഉള്ളിലേക്ക് അവരുടെ ജീവിതം കടന്നു വന്നു. രുദ്രന്റെയും വേദുവിൻ്റെയും പ്രണയം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ആഴത്തിലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഇരട്ടി സന്തോഷം പോലെയാണ് അവൾ പ്രഗ്നൻ്റ് ആയത്. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ദിവസം രാത്രി വേദുവിൻ്റെ ഉദരത്തിലേക്ക് നോക്കി കുഞ്ഞിനോട് ഓരോ കാര്യം പറയുവാണ് രുദ്ര. അത് ദേവേട്ട, എനിക്കൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു തരാവോ? പറഞ്ഞോ പെണ്ണെ, എന്താ നിനക്ക് വേണ്ടേ? മാങ്ങ വേണം, നല്ല പുളിയുള്ള പച്ച മാങ്ങ. ഓ അതായിരുന്നോ, നാളെ നിനക്ക് പറിച്ചു തരാം. എനിക്കിപ്പോ വേണം. ഈ പാതിരാത്രിയിലോ? അതെ, എനിക്കിപ്പോ അത് തിന്നാൻ കൊതിയാവുന്നു. അവൾ ചുണ്ടു പിളർത്തി കൊച്ചു പിള്ളേരെ പോലെ അവനോട് പറഞ്ഞു. എൻ്റെ മുത്തല്ലേ നീ, നാളെ മേടിച്ചു തരാം. നോ, പറ്റില്ല, പ്ലീസ്, എനിക്ക് വേണം. നിർബന്ധമാണോ പെണ്ണെ? അതെ, അതെനിക്ക് കിട്ടണം, കിട്ടിയേ പറ്റൂ. ശരി. അവൻ ഉറങ്ങിക്കിടക്കുന്ന അബിയെയും പൊക്കിക്കൊണ്ട് നേരെ മാങ്ങ പിച്ചാൻ പോയി. അങ്ങനെ അവൾക്കുള്ളത് കൊണ്ട് കൊടുത്തു. പിന്നീടുള്ള ദിവസങ്ങളിലും വേദുവിൻ്റെ ആവശ്യം കൂടിക്കൂടി വന്നു. അതെല്ലാം നമ്മുടെ ചെക്കൻ സാധിച്ചു കൊടുത്തു. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. അവരുടെ എല്ലാ കാത്തിരിപ്പിനും വിരാമമിട്ടുകൊണ്ട് വേദു ഒരു കുഞ്ഞിന് ജന്മം നൽകി. രുദ്രന്റെ ആഗ്രഹം പോലെ ഒരു പെൺകുഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് വന്നു. അമൂല്യ രുദ്രദേവ് എന്നവരുടെ പാറൂട്ടി. പാറുവിൻ്റെ ഓർമ്മയ്ക്കായി വേദുവാണ് ആ പേര് കുഞ്ഞിന് നൽകിയത്. അവരുടെ ജീവിതം ഹാപ്പിയായി മുന്നോട്ട് പോയി. ഇപ്പോൾ വേദു രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്. അതും ഇരട്ട കുഞ്ഞുങ്ങളാണ്. എന്താ വേദു, ആലോചനയെല്ലാം കഴിഞ്ഞോ? കഴിഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് മുത്തി. ഒരു കുളിർ കാറ്റ് മെല്ലെ അവളെ തഴുകിപ്പോയി. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവയുടെ ഭംഗി ആസ്വദിച്ച് അവർ രണ്ടും അവിടെ നിന്നു. രുദ്ര അവളുടെ ഉദരത്തിലൊന്ന് മുത്തി. അച്ഛൻ്റെ ചുംബനമേറ്റു വാങ്ങിയതുപോലെ ആ കുഞ്ഞൊന്ന് അനങ്ങി. കുറേ സമയം കഴിഞ്ഞതും മഴ അവരെ ചുംബിച്ചുകൊണ്ട് പെയ്യാൻ തുടങ്ങി. രുദ്ര അകത്തേക്ക് പോകാൻ പോയതും വേദു അത് സമ്മതിച്ചില്ല. അവനെ ഇറുക്കെ പുണർന്ന് അവൾ ആ മഴ നനഞ്ഞു. ഈ ജന്മമല്ല, ഇനി എത്ര ജന്മം ഉണ്ടെങ്കിലും അവൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്ന് അവൾ ജീവിക്കട്ടെ, കൂടെ അവരുടെ പൊന്നോമനകളും.